إلا الذين صبروا وعملوا الصالحات أولئك لهم مغفرة وأجر كبير.
ഈ ന്യൂനതയിൽ നിന്ന് മുക്തരാകുന്നത് ക്ഷമ കൈക്കൊള്ളുന്നവരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും മാത്രമാകുന്നു. അവർക്കാകുന്നു പാപമോചനവും മഹത്തായ പ്രതിഫലവുമുള്ളത്. ഇവിടെ ക്ഷമയുടെ മറ്റൊരർത്ഥത്തിലേക്ക് വെളിച്ചം വീശുകയാണ്. നേരത്തെ പറഞ്ഞ വിഡ്ഢിത്തത്തിൽ നിന്ന് വ്യത്യസ്തമാണ് സഹനത്തിന്റെ ഗുണങ്ങൾ. മാറിക്കൊണ്ടിരിക്കുന്ന പരിതസ്ഥിതികളിൽ പതറാതെ സമചിത്തത നിലനിർത്തുന്നവനാണ് ക്ഷമാലു. കാലത്തിനനുസരിച്ച് അവൻ കോപം മാറ്റുകയില്ല, മറിച്ച് ബുദ്ധിപരമായി ശരിയായ നിലപാടിൽ സദാ ഉറച്ചു നിൽക്കും. നല്ല നാളുകൾ വരികയും സമൃദ്ധിയുടെയും പ്രതാപത്തിന്റെയും പ്രസിദ്ധിയുടെയും ഉന്നതിയിലേക്ക് വരുമ്പോഴും അവൻ അഹംബോധത്താൽ ഉന്മത്തനായി വഴിതെറ്റിപ്പോവുകയില്ല. ഇനി മറ്റൊരവസരത്തിൽ വിഷമങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ആട്ടുകല്ലിൽ ഞെരിയേണ്ടി വന്നാലും തന്റെ മനുഷ്യത്വമാകുന്ന രത്നം നഷ്ടപ്പെടുത്തുകയില്ല. ദൈവത്തിങ്കൽ നിന്നുള്ള പരീക്ഷണം അനുഗ്രഹത്തിന്റെ രൂപത്തിലായാലും വിഷമത്തിന്റെ രൂപത്തിലായാലും ഉൾക്കൊള്ളാനുള്ള കരുത്ത് അവനിൽ സുസ്ഥിരമായി നിലനിൽക്കും. അത് കൂടുതലോ കുറച്ചോ അയാളിൽ നിന്ന് തുളുമ്പിപ്പോവുകയില്ല. ഇത്തരം ആളുകളുടെ കുറ്റങ്ങൾ അള്ളാഹു പൊറുത്തു കൊടുക്കുകയും അവരുടെ നന്മകൾക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും.
فلعلك تارك بعض ما يوحى إليك وضائق به صدرك أن يقولوا لولا أنزل عليه كنز أو جاء معه ملك، إنما أنت نذير، والله على كل شيء وكيل.
അപ്പോൾ പ്രവാചകരെ, ദിവ്യബോധനം വഴി നിനക്ക് ലഭിക്കുന്ന സന്ദേശങ്ങളിൽ യാതൊന്നും വിട്ടുകളയേണ്ടതില്ല. ഇയാൾക്ക് ഒരു ഖജനാവ് ഇറങ്ങി വരാത്തതെന്ത് എന്നോ ഇയാളോടൊപ്പം ഒരു മലക്ക് വരാത്തതെന്ത് എന്നോ അവർ ചോദിക്കുന്നതിൽ മനം മുട്ടേണ്ടതുമില്ല. നീ കേവലം ഒരു മുന്നറിയിപ്പുകാരനാകുന്നു. ശേഷം കാര്യങ്ങൾക്കെല്ലാം ഉത്തരവാദപ്പെട്ടവൻ അല്ലാഹു അത്രേ.
ഈ നിർദ്ദേശത്തിന്റെ ഉദ്ദേശ്യം മനസ്സിലാക്കുന്നതിന് അത് നൽകപ്പെടുന്ന പരിതസ്ഥിതി കൂടി ഗ്രഹിച്ചിരിക്കേണ്ടതുണ്ട്. മുഴുവൻ അറബികളുടെയും മതപരവും വാണിജ്യപരവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ മേൽക്കോയ്മകളും കൈയടക്കി ഉഗ്രപ്രതാപത്തോടെ വാണിരുന്ന ഗോത്രത്തിന്റെ കേന്ദ്രമായിരുന്നു അന്ന് മക്ക. ഈ ജനത അവരുടെ അഭിവൃദ്ധിയുടെ ഉന്നതിയിലെത്തിയിരിക്കുന്ന അവസരത്തിൽ അതേ നാട്ടുകാരനായ ഒരാൾ എഴുന്നേറ്റ് നിന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾ അംഗീകരിച്ച് പിന്തുടർന്നു വരുന്ന മതം പിഴച്ചതാണ്. നിങ്ങൾ നയിക്കുന്ന നാഗരിക വ്യവസ്ഥിതി മൗലികമായി തന്നെ ദുഷിച്ചതും ജീർണിച്ചതുമാണ്. ദൈവത്തിന്റെ ശിക്ഷ നിങ്ങളുടെ മേൽ ആപതിക്കാൻ ആഞ്ഞു നിൽക്കുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ദൈവത്തിൽ നിന്ന് അവതരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉത്തമ വ്യവസ്ഥിതിയും സത്യമതവും സ്വീകരിക്കുകയല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു മാർഗവുമില്ല തന്നെ. എന്നാൽ ഈ വ്യക്തിയുടെ വശം അദ്ദേഹം ദൈവനിയുക്തനാണെന്നതിന് തെളിവായി ബുദ്ധിപൂർവകമായ വാക്കുകളും വിശുദ്ധമായ ജീവിത പാരമ്പര്യവുമല്ലാതെ അമാനുഷികമായി ഒന്നുമില്ല. പരിതസ്ഥിതികൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിലും മതപരമായും ധാർമ്മികമായും നാഗരികമായും ആഴത്തിലുള്ള അടിസ്ഥാനപരമായ ചില തകരാറുകളുണ്ടെന്നല്ലാതെ ശിക്ഷയിറങ്ങാനുള്ള പ്രത്യക്ഷ ലക്ഷണങ്ങളൊന്നും കാണാനില്ല. മറിച്ച് പ്രത്യക്ഷ ലക്ഷണങ്ങളെല്ലാം തെളിയിക്കുന്നത് ദൈവവും ദേവീദേവന്മാരും അവരെ വളരെയേറെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്നും അവർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വളരെ ശരിയാണെന്നുമാണ്. ഇത്തരം പരിതസ്ഥിതിയിൽ ഈ കാര്യം പറയുന്നതിന്റെ അനന്തരഫലം ഇതൊന്നു മാത്രമായിരിക്കും. യാഥാർത്ഥ്യബോധമുള്ളവരും സദ്ബുദ്ധികളുമായ ചുരുക്കം ചില വ്യക്തികളൊഴികെ മറ്റെല്ലാ നാട്ടുകാരും ഈ പറയുന്നവരുടെ പിന്നാലെ കൂടും. ചിലർ അക്രമത്തിലൂടെയും മർദ്ദനത്തിലൂടെയും ആ ശബ്ദം അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. ചിലർ വ്യാജ ആരോപണങ്ങളും കള്ളവാദങ്ങളും ഉന്നയിച്ച് മനോവീര്യം കെടുത്താൻ ശ്രമിക്കുന്നു. ചിലർ തികച്ചും പക്ഷപാതപരമായ നിലപാടവലംബിച്ച് ഒറ്റപ്പെടുത്തുന്നു. ചിലർ പരിഹസിച്ചും ഉച്ചത്തിൽ ചീത്ത പറഞ്ഞും അവഹേളിച്ചും അവരുടെ വാക്കുകൾ തമസ്കരിക്കാൻ ശ്രമിക്കുന്നു. ഒരു വ്യക്തിയുടെ പ്രബോധനത്തിന് വർഷങ്ങളോളം നേരിടേണ്ടി വരുന്ന ഈ അവസ്ഥ അയാളെ ദുഃഖിതനും നിരാശനുമാക്കുമെന്നതിൽ സംശയമില്ല. ഇതേ പരിതസ്ഥിതിയിലാണ് അള്ളാഹു തന്റെ പ്രവാചകനെ നിശ്ചയദാർഢ്യമുള്ളവനാക്കുന്നതിനു വേണ്ടി പറയുന്നത്, നല്ല സുഭിക്ഷതയുള്ളപ്പോൾ അതിൽ ഭ്രമിക്കുകയും വിഷമങ്ങൾ വരുമ്പോൾ നിരാശനാവുകയും ചെയ്യുക എന്നത് മൂഢജനത്തിന്റെ സ്വഭാവമാണ്. നമ്മുടെ മുമ്പിൽ വിലയുള്ളവൻ നല്ലവനും ക്ഷമയോടും സ്ഥൈര്യത്തോടും പൗരുഷത്തോടും കൂടി ധർമ്മമാർഗത്തിൽ ചരിക്കുന്നവനുമാണ്. അതിനാൽ താങ്കൾക്കെതിരിലുണ്ടാവുന്ന പക്ഷപാതപരമായ നിലപാടും അതൃപ്തിയും പരിഹാസവും അവഹേളനവും വിഡ്ഢിത്തപരമായ ആരോപണങ്ങളും ചെറിയ ഒരു പദവിന്യാസത്തിൽ പോലും പതർച്ചയുണ്ടാവാൻ കാരണമായിക്കൂടാ. വഹി മുഖേന താങ്കൾക്ക് ലഭ്യമാകുന്ന സത്യം പരസ്യമായി പ്രഖ്യാപിക്കുന്നതിൽ നിന്നും അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുന്നതിൽ നിന്നും ഒരിക്കലും പിന്നോട്ടു പോകാവതല്ല.
ഇന്ന കാര്യം എങ്ങനെ പറയും? പറഞ്ഞാൽ കേൾക്കുന്നവൻ പരിഹസിക്കുകയില്ലേ എന്നോ, ഇന്ന യാഥാർത്ഥ്യം എങ്ങനെ പ്രഖ്യാപിക്കും, പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ പോലും ആരെങ്കിലും സന്നദ്ധരാകുമോ എന്നോ ഉള്ള ചിന്ത ഒരിക്കലും ഹൃദയത്തിലൂടെ കടന്നുപോകാൻ പോലും അനുവദിക്കരുത്. ആരെങ്കിലും അംഗീകരിക്കട്ടെ, അംഗീകരിക്കാതിരിക്കട്ടെ, ലഭിച്ച സന്ദേശം ഏറ്റക്കുറവ് കൂടാതെ നിർഭയം പ്രഖ്യാപിക്കുക. പിന്നെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലാകുന്നു.
أم يقولون افتراه قل فأتوا بعشر سور مثله مفتريات وادعوا من استطعتم من دون الله إن كنتم صادقين.
ഈ വേദം പ്രവാചകൻ സ്വയം ചമച്ചതാണെന്ന് അവർ പറയുന്നുവോ? പറയുക, എങ്കിൽ ഇതുപോലുള്ള 10 അധ്യായങ്ങൾ നിങ്ങൾ രചിച്ചുകൊണ്ടുവരുവിൻ. അള്ളാഹുവിനെ കൂടാതെ ഏതെല്ലാം ആരാധ്യന്മാരെ സഹായത്തിന് വിളിക്കാമോ അവരെയെല്ലാം വിളിച്ചുകൊള്ളുവിൻ. അവരെ ആരാധ്യരായി കരുതുന്നതിൽ നിങ്ങൾ സത്യമുള്ളവരാണെങ്കിൽ.
فإن لم يستجيبوا لكم فاعلموا أنما أنزل بعلم الله وأن لا إله إلا هو فهل أنتم مسلمون؟
ഇനി ആ ആരാധ്യന്മാരാരും നിങ്ങൾക്ക് സഹായമെത്തിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഇത് അള്ളാഹുവിന്റെ ജ്ഞാനപ്രകാരം ഇറക്കപ്പെട്ടതാകുന്നു. അവനല്ലാതെ സാക്ഷാൽ ദൈവം വേറെയില്ല. ഇനിയെങ്കിലും നിങ്ങൾ ഈ സത്യം സമ്മതിച്ചു തലകുനിക്കുമോ? ഇവിടെ ഒരു തെളിവുകൊണ്ടുതന്നെ ദൈവത്തിന്റെ ഏകത്വവും ഒപ്പം ഖുർആൻ ദൈവവാക്യമാണെന്ന വസ്തുതയും സ്ഥാപിച്ചിരിക്കുന്നു. തെളിവ് ചുരുക്കത്തിലിങ്ങനെയാണ്. 1. നിങ്ങളുടെ ദൃഷ്ടിയിൽ ഇത് മനുഷ്യവാക്യമാണെങ്കിൽ ഇതുപോലുള്ള വാക്യങ്ങൾ കൊണ്ടുവരാൻ മനുഷ്യന് സാധിക്കേണ്ടതാണ്. അതിനാൽ ഇത് ഞാൻ രചിച്ചതാണെന്ന നിങ്ങളുടെ വാദം ശരിയാവണമെങ്കിൽ ഇതുപോലുള്ള ഒരു ഗ്രന്ഥം നിങ്ങൾ രചിച്ചു കാണിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ പല പ്രാവശ്യം വെല്ലുവിളിച്ചിട്ടും എല്ലാവരും കൂടിച്ചേർന്ന് ശ്രമിച്ചാലും ഇതുപോലൊന്ന് കൊണ്ടുവരാൻ നിങ്ങൾ അശക്തരാണ്. അതിനാൽ ഇത് ഞാൻ രചിച്ചതല്ല, അള്ളാഹുവിന്റെ വിജ്ഞാനത്തിൽ നിന്ന് അവതരിച്ചതാണെന്ന എന്റെ വാദം തന്നെയാണ് സത്യം. 2. മാത്രമല്ല, ഈ ഗ്രന്ഥത്തിൽ നിങ്ങളുടെ ആരാധ്യന്മാരെ തുറന്നെതിർക്കുകയും ദിവ്യത്വത്തിൽ യാതൊരംശവുമില്ലാത്തതിനാൽ അവർക്ക് ഇബാദത്ത് ചെയ്യരുതെന്ന് വളരെ വ്യക്തമായി ആഹ്വാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ആരാധ്യന്മാർക്ക് യഥാർത്ഥത്തിൽ വല്ല കഴിവുമുണ്ടെങ്കിൽ എന്റെ വാദം കള്ളമാണെന്ന് സ്ഥാപിക്കുകയും ഇതിന് തുല്യമായ ഒരു ഗ്രന്ഥം കൊണ്ടുവരികയും ചെയ്യുന്നതിൽ അവർ നിങ്ങളെ സഹായിക്കേണ്ടതുമാണ്.
പക്ഷേ ഈ നിർണായക ഘട്ടത്തിലെങ്കിലും അവർ സഹായിക്കുകയോ ഇതുപോലുള്ള ഒരു ഗ്രന്ഥം രചിക്കുന്നതിനുള്ള ശക്തി കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അതിനാൽ നിങ്ങൾ അവരെ ആരാധ്യന്മാരാക്കി കൽപ്പിച്ചത് തികച്ചും നിഷ്ഫലമാണെന്ന് വളരെ സ്പഷ്ടം. കൂടാതെ ആരാധ്യരാകാൻ അവരെ അർഹരാക്കുന്ന ഏതെങ്കിലും വിധത്തിലുള്ള കഴിവുകളോ ദിവ്യത്വത്തിന്റെ ഒരു അംശം പോലുമോ യഥാർത്ഥത്തിൽ അവരിലില്ല. അവതരണക്രമം പരിഗണിക്കുമ്പോൾ സൂറ യൂനുസിന്റെ മുമ്പാണ് ഈ സൂക്തം അവതരിച്ചതെന്ന് മനസ്സിലാകുന്നു. കാരണം ഇവിടെ 10 അധ്യായം കൊണ്ടുവരാനുള്ള വെല്ലുവിളിയാണ് നടത്തിയിരിക്കുന്നത്. അത് സ്വീകരിക്കാൻ അവർക്ക് സാധ്യമല്ലെന്ന് വന്നപ്പോൾ പിന്നീട് സൂറ യൂനുസിൽ ഒരു അധ്യായമെങ്കിലും കൊണ്ടുവരാൻ വെല്ലുവിളിച്ചു.
من كان يريد الحياة الدنيا وزينتها نوف إليهم أعمالهم فيها وهم فيها لا يبخسون.
ഈ ഭൗതിക ജീവിതവും അതിന്റെ പകിട്ടുകളും മാത്രം കാക്ഷിക്കുന്നവർക്ക് അവരുടെ കർമ്മഫലങ്ങൾ അത്രയും ഇവിടെ വെച്ചു തന്നെ നാം നൽകുന്നു. അതിലൊരു കുറവും വരുത്തുകയില്ല. ഇക്കാര്യം ഇവിടെ പറയാൻ കാരണമിതാണ്. ഖുർആനിക പ്രബോധനത്തെ അന്ന് തടഞ്ഞതും ഇന്നും തടഞ്ഞുകൊണ്ടിരിക്കുന്നതും ഹൃദയ മസ്തിഷ്കങ്ങളിൽ ഭൗതിക പൂജ ഊട്ടിയുറപ്പിക്കപ്പെട്ടവർ തന്നെയാണ്. ദൈവിക സന്ദേശം നിരാകരിക്കാൻ അവർ കൊണ്ടുവരുന്ന കാരണങ്ങളെല്ലാം രണ്ടാമത്തേതാണ്. യഥാർത്ഥത്തിൽ നിഷേധത്തിനുള്ള ഒന്നാമത്തെ കാരണം ഭൗതിക ജീവിതത്തെ സംബന്ധിച്ച അവരുടെ ധാരണയാണ്. അവരുടെ ദൃഷ്ടിയിൽ ഭൗതികമായ പ്രയോജനത്തെക്കാൾ പ്രധാനമായി മറ്റൊന്നും തന്നെയില്ല. ആ പ്രയോജനത്തെ ഇഷ്ടാനുസാരം ഉപയോഗിച്ച് സുഖിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കണം.
أولئك الذين ليس لهم في الآخرة إلا النار وحبط ما صنعوا فيها وباطل ما كانوا يعملون.
പക്ഷേ പരലോകത്തിൽ ഇത്തരമാളുകൾക്ക് നരകമല്ലാതെ മറ്റൊന്നുമില്ല. ഇഹലോകത്ത് നിർമ്മിച്ചു വെച്ചതെല്ലാം നശിച്ചു പോയിരിക്കുന്നുവെന്നും അവർ പ്രവർത്തിച്ചതൊക്കെയും നിഷ്ഫലമായെന്നും അവിടെ അവർക്ക് ബോധ്യമാകും. അതായത് ഭൗതിക ജീവിതവും അതിന്റെ നേട്ടങ്ങളും മാത്രം ലക്ഷ്യം വെച്ചാണ് ഇവിടെ പ്രയത്നിക്കുന്നതെങ്കിൽ അതിന്റെ ഫലം ഇവിടെ വെച്ച് തന്നെ ലഭിക്കുന്നു. എന്നാൽ പരലോകം ലക്ഷ്യമല്ലാതിരിക്കുകയും അതിനുവേണ്ട ഒരു ശ്രമവും നടത്താതിരിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്തിനു വേണ്ടി അവർ നടത്തുന്ന ത്യാഗപരിശ്രമങ്ങളുടെ സദ്ഫലങ്ങൾ പരലോകം വരെ നീളാൻ ഒരു കാരണവുമില്ല. പരലോകത്തും ഉപകാരപ്രദമാകണമെന്ന ഉദ്ദേശത്തോടുകൂടി ഇവിടെ പ്രയത്നിച്ചാൽ മാത്രമേ അവിടെ അത് ഉപകാരപ്പെടാൻ സാധ്യതയുള്ളൂ. ഉദാഹരണമായി, ഒരാൾ ഗംഭീരമായ ഭവനം പണിയാൻ ആഗ്രഹിക്കുന്നുവെന്ന് വെക്കുക. അതിനാവശ്യമായ ആസൂത്രണങ്ങൾ നടപ്പാക്കുന്നതോടുകൂടി അത് നിലവിൽ വരികയായി.
ഒരവിശ്വാസിയാണിതിന് ശ്രമിക്കുന്നതെന്ന ഏക കാരണത്താൽ അതിനു വേണ്ട ഒരിഷ്ടിക പോലും നിഷേധിക്കപ്പെടുന്നില്ല. പക്ഷേ അയാൾക്ക് തന്റെ മരണത്തോടെ ഈ മണിമന്ദിരവും അതിലുള്ള സകല സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചു പോകേണ്ടി വരുന്നു. അതിൽ നിന്ന് ഒരു വസ്തുവും പരലോകത്തേക്ക് കൊണ്ടുപോവാൻ സാധ്യമല്ല. പരലോകത്ത് ഒരു ഭവനം നിർമ്മിക്കുന്നതിനു വേണ്ടി അയാൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ മന്ദിരം അയാളോടൊപ്പം അവിടെ എത്തുമെന്ന് വിചാരിക്കാൻ ബുദ്ധിപരമായി ഒരു ന്യായവുമില്ല. വല്ല ഭവനവും അവിടെ ലഭിക്കുന്നതിനുള്ള ഒരേയൊരു സാധ്യത ദൈവിക നിയമമനുസരിച്ച് അവിടെ ഭവനമുണ്ടാക്കാനുള്ള പ്രയത്നങ്ങൾ അയാൾ ഇവിടെ വെച്ച് തന്നെ നിർവഹിച്ചിട്ടുണ്ടായിരിക്കുക എന്നത് മാത്രമാകുന്നു. ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഭവനം കിട്ടുകയില്ലെന്ന് മാത്രമല്ലേ വരുന്നുള്ളൂ. പക്ഷേ ഭവനത്തിന് പകരം അവിടെ നരകമാണ് ലഭിക്കുക എന്ന് പറയുന്നതിന്റെ ന്യായമെന്താണ്? ഇതാണ് പിന്നീട് ചോദിക്കാനുള്ളത്. പലയിടത്തും ഖുർആൻ തന്നെ പറഞ്ഞ മറുപടി ഇതാണ്. പരലോകത്തെ അവഗണിച്ച് ആർ ഇഹലോകത്തിനു വേണ്ടി മാത്രം പ്രയത്നിക്കുന്നുവോ, സ്വാഭാവികമായും നിർബന്ധിതമായും പരലോകത്ത് രമ്യഹർമ്മത്തിനു പകരം അഗ്നികുണ്ഠം ലഭിക്കുന്നതിനുള്ള മാർഗത്തിലാണ് അവൻ പ്രയത്നിക്കുന്നത്.
أفمن كان على بينة من ربه ويتلوه شاهد منه ومن قبله كتاب موسى إماما ورحمة أولئك يؤمنون به ومن يكفر به من الأحزاب فالنار موعده فلا تك في مرية منه إنه الحق من ربك ولكن أكثر الناس لا يؤمنون.
ഒരാൾക്ക് റബ്ബിങ്കൽ നിന്നുള്ള വ്യക്തമായ തെളിവ് ലഭിച്ചു. അനന്തരം ആ തെളിവിനെ ദൃഢീകരിക്കുന്ന ഒരു സാക്ഷ്യവും കൂടി രക്ഷിതാവിങ്കൽ നിന്ന് ലഭിച്ചു. സന്മാർഗദർശകവും ദൈവകാരുണ്യവുമായിക്കൊണ്ട് നേരത്തെ മൂസാക്ക് അവതീർണമായ വേദവുമുണ്ടായിരുന്നു. അത്തരമൊരാൾ ഭൗതിക പൂജകരെപ്പോലെ ഈ സന്ദേശം തള്ളിക്കളയുമോ? അത്തരമാളുകൾ അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്യും. മനുഷ്യരിൽ ഏതെങ്കിലും വിഭാഗം അതിനെ നിഷേധിക്കുകയാണെങ്കിൽ അവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടത് നരകമാണ്. അതിനാൽ പ്രവാചകരെ, ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് നിന്റെ റബ്ബിങ്കൽ നിന്നുള്ള സത്യം തന്നെയാകുന്നു. പക്ഷേ അധിക മനുഷ്യരും വിശ്വസിക്കുന്നില്ല. ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവും നാഥനും പരിരക്ഷകനും വിധികർത്താവും അനുസരണയോഗ്യനും ഏകനായ അല്ലാഹു മാത്രമാണ്. അതിന് സ്വയം ജീവിതത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശഗോളങ്ങളിൽ നിന്നും പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥയിൽ നിന്നും ചിട്ടയിൽ നിന്നും വ്യക്തമായ തെളിവുകൾ കണ്ടെത്തുക.
ഈ തെളിവുകളിൽ നിന്ന് ഐഹിക ജീവിതത്തിനു ശേഷം മറ്റൊരു ജീവിതമുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണെന്നും അവിടെ ഐഹിക ജീവിതത്തിന്റെ കണക്ക് ദൈവത്തിന്റെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടി വരുമെന്നും അതനുസരിച്ചുള്ള രക്ഷാശിക്ഷകൾ ലഭിക്കുമെന്നും ഹൃദയം സാക്ഷ്യപ്പെടുത്തുക. ഇങ്ങനെയുള്ളവരെയാണ് ഇവിടെ തെളിവ് വഴി ലഭിച്ച ഒരാൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. രക്ഷിതാവിങ്കൽ ആഗതമായ സാക്ഷ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനാണ്. പ്രകൃതിയുടെയും ബുദ്ധിയുടെയും സാക്ഷ്യങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ചക്രവാളങ്ങളിലും നിങ്ങളിൽ തന്നെയുമുള്ള ദൃഷ്ടാന്തങ്ങളിലൂടെ നിങ്ങൾ കണ്ടെത്തുന്നത് തന്നെയാണ് സത്യമെന്ന് അത് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. വാചകഘടനയനുസരിച്ച് ഈ സൂക്തത്തിന്റെ അർത്ഥമിതാണ്. ഐഹിക ജീവിതത്തിന്റെ ബാഹ്യമായ സുഖസന്തോഷങ്ങളിൽ വഞ്ചിതരായവരെ സംബന്ധിച്ചിടത്തോളം ഖുർആനിക പ്രബോധനം ധിക്കരിക്കുക വളരെ എളുപ്പമാണ്. പക്ഷെ ഒരാൾ സ്വന്തം അസ്തിത്വത്തിലും പ്രപഞ്ച വ്യവസ്ഥയിലും ആദ്യം മുതൽക്ക് തന്നെ തൗഹീദിന്റെയും പരലോകത്തിന്റെയും പ്രത്യക്ഷമായ ദൃഷ്ടാന്തങ്ങൾ കണ്ടെത്തുന്നു. പിന്നീട് ഖുർആൻ വന്ന് ആ യാഥാർത്ഥ്യം സാക്ഷ്യപ്പെടുത്തുന്നു. കൂടാതെ ഖുർആനിന് മുമ്പ് വന്ന ദൈവിക ഗ്രന്ഥങ്ങളിൽ അതേ യാഥാർത്ഥ്യങ്ങൾക്ക് കൂടുതൽ തെളിവുകളുള്ളതായി കാണുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരാൾ പിന്നെങ്ങനെയാണ് സ്പഷ്ടമായ ഈ തെളിവുകളുടെ എല്ലാം നേരെ കണ്ണടച്ച് ധിക്കാരികളുടെ കൂട്ടുകാരനാവുക? ഈ പ്രസ്താവനയിൽ നിന്ന് ഖുർആൻ അവതരിക്കുന്നതിന് മുമ്പ് തന്നെ നബി തിരുമേനി അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിച്ചിരുന്നുവെന്ന് വ്യക്തമായി മനസ്സിലാക്കാം. സൂറ അൽ അൻആമിൽ ഇബ്രാഹിം നബിയെപ്പറ്റി പറഞ്ഞതനുസരിച്ച് പ്രവാചകത്വത്തിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രപഞ്ച ദൃഷ്ടാന്തങ്ങളിലൂടെ ഏകദൈവത്തെ അറിഞ്ഞംഗീകരിച്ചുവല്ലോ. അതേപോലെ നബിയും സ്വന്തം ചിന്തയിലൂടെയും മനനത്തിലൂടെയും ഈ യാഥാർത്ഥ്യം കണ്ടെത്തിയിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനുശേഷം ഖുർആൻ അതിനെ ശക്തിപ്പെടുത്തുകയും സത്യപ്പെടുത്തുകയും ചെയ്യുക മാത്രമല്ല, അതേ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് നേർക്കുനേരെ തന്നെ വിജ്ഞാനം നൽകുകയും ചെയ്തുവെന്നും ഈ സൂക്തം തെളിയിക്കുന്നു.
ومن أظلم ممن افترى على الله كذبا أولئك يعرضون على ربهم ويقول الأشهاد هؤلاء الذين كذبوا على ربهم ألا لعنة الله على الظالمين.
അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിപ്പറയുന്നവനേക്കാൾ അക്രമി ആരുണ്ട്? ഇത്തരം ആളുകൾ റബ്ബിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടും. അവർ റബ്ബിന്റെ പേരിൽ കള്ളം പറഞ്ഞിരുന്നുവെന്ന് സാക്ഷികൾ മൊഴി നൽകും. അറിയുവിൻ, ധിക്കാരികളുടെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ട്.
അതായത് ദിവ്യത്വത്തിലും യജമാനത്വത്തിലും അവന് പങ്കാളികളുണ്ടെന്ന് പറയുക, അല്ലെങ്കിൽ ദൈവത്തിന് തന്റെ അടിമകൾ സന്മാർഗത്തിലോ ദുർമാർഗത്തിലോ ആവുന്നതിൽ വലിയ താൽപ്പര്യമൊന്നുമില്ലെന്ന് വാദിക്കുക. അവൻ നമ്മുടെ സന്മാർഗ ദർശനത്തിനു വേണ്ടി ഏതെങ്കിലും ഗ്രന്ഥം അവതരിപ്പിക്കുകയോ പ്രവാചകനെ നിയോഗിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ജീവിതത്തിൽ നമുക്കിഷ്ടമുള്ള മാർഗം സ്വീകരിക്കാൻ പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുകയാണ്. അതുമല്ലെങ്കിൽ ഇങ്ങനെ പറയുക, ദൈവം നമ്മെ ഇവിടെ വെറുമൊരു ലീലയായി സൃഷ്ടിച്ചതാണ്. ഇവിടെ വെച്ചു തന്നെ നമ്മെ നശിപ്പിക്കുകയും ചെയ്യും. അവന്റെ മുമ്പിൽ ഉത്തരം ബോധിപ്പിക്കേണ്ടി വരികയോ രക്ഷാശിക്ഷകളെ നേരിടേണ്ടി വരികയോ ഒന്നുമില്ല. ഈ സൂക്തം പരലോകത്തെ സംബന്ധിച്ചാണ്. അവിടെ വെച്ച് ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെടുമെന്ന് സാരം.
الذين يصدون عن سبيل الله ويبغونها عوجا وهم بالآخرة هم كافرون.
ദൈവിക മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുന്നവരും അവന്റെ മാർഗത്തെ വക്രമാക്കാൻ ആഗ്രഹിക്കുന്നവരും പരലോകത്തെ നിഷേധിക്കുന്നവരുമായ അക്രമികളുടെ മേൽ ദൈവശാപത്തിനിരകളായി പ്രഖ്യാപിക്കപ്പെടുന്നവർ ഇന്ന് ഭൂമിയിൽ വെച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ തന്നെയാണെന്ന് കാണിക്കുന്ന ഒരു ഇടവാചകമാണിത്. ദൈവിക മാർഗം വക്രമാക്കാൻ ആഗ്രഹിക്കുക എന്നാൽ അള്ളാഹു അവതരിപ്പിക്കുന്ന ഋജുവായ മാർഗം അവർ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് അർത്ഥം. തങ്ങളുടെ ദേഹേച്ഛകൾക്കും ജാഹിലിയ പക്ഷപാതങ്ങൾക്കും ഭാവനകൾക്കുമനുസരിച്ച് ആ മാർഗം വളച്ചൊടിക്കുകയാണെങ്കിൽ അവരത് സ്വീകരിക്കും.
أولئك لم يكونوا معجزين في الأرض وما كان لهم من دون الله من أولياء يضاعف لهم العذاب ما كانوا يستطيعون السمع وما كانوا يبصرون.
അവർ ഭൂമിയിൽ അള്ളാഹുവിനെ തോൽപ്പിക്കുന്നവരായിട്ടില്ല. അള്ളാഹുവിനെതിരിൽ അവർക്ക് രക്ഷകരായും ആരുമുണ്ടായിട്ടില്ല. അവർക്ക് ഇരട്ടി ശിക്ഷ ലഭിക്കുന്നതാകുന്നു. അവർക്കൊന്നും കേൾക്കാനേ കഴിഞ്ഞിരുന്നില്ല. സ്വയം വല്ലതും കാണുന്നവരുമായിരുന്നില്ല. വീണ്ടും പരലോകത്തെ സംബന്ധിച്ച് പറയുകയാണ്. ഇരട്ടി ശിക്ഷയിലൊന്ന് സ്വയം വഴിപിഴച്ചതിന്, മറ്റൊന്ന് മറ്റുള്ളവരെ വഴിപിഴപ്പിച്ചതിനും പിൻതലമുറയ്ക്കു വേണ്ടി ദുർമാർഗത്തിന്റെ പൈതൃകം സ്ഥാപിച്ചതിനും. സൂറ അൽ ആറാഫ് 38-ാം സൂക്തത്തിന്റെ വിശദീകരണം ഓർക്കുക.